തൊടുപുഴ സേവിയേഴ്സ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ തലയനാടുള്ള ഹോം പഠന മികവുള്ള പെൺകുട്ടികൾക്ക് മികച്ച വിദ്യാഭ്യാസ സൗകര്യമൊരുക്കും. അടുത്ത അധ്യയന വർഷം മുതൽ അർഹരായ അറുപത് കുട്ടികൾക്ക് പ്രത്യേക പരിശീലനം നൽകുകയാണ് ലക്ഷ്യമെന്ന് സ്ഥാപനത്തിലെ ഡയറക്ടർ ഫാദർ മാത്യു കുന്നത്ത് പറഞ്ഞു. ഇതിനുവേണ്ട പര്യാപ്തമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനുള്ള ശ്രമത്തിലാണ് സ്ഥാപന അധികൃതർ.
ഫാദർ മാത്യു ജെ കുന്നത്തിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചു വരുന്ന തൊടുപുഴ സേവിയേഴ്സ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ തലയനാടുള്ള ഹോം പഠനത്തിൽ മിടുക്കരായ പെൺകുട്ടികൾക്ക് മികച്ച വിദ്യാഭ്യാസം നൽകുന്ന പദ്ധതി ആരംഭിക്കുകയാണ്. ഇതിനായി പുതിയ മന്ദിരത്തിന്റെ നിർമ്മാണവും ആരംഭിച്ചിട്ടുണ്ട്. സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുടുംബങ്ങളിലെ കുട്ടികളെ കൈപിടിച്ചുയർത്തുക എന്നതാണ് ലക്ഷ്യമെന്ന് ഫാദർ മാത്യു ജെ കുന്നത്ത് പറഞ്ഞു.
ആദ്യമായിട്ട് സേവിയേഴ്സ് ഹോമിനെ കുറിച്ച് നിങ്ങൾ പലതും കേട്ടിട്ടുണ്ടാകും. എങ്കിലും ഒരിക്കൽ കൂടി ഞാൻ ആഗ്രഹിക്കുകയാണ് ഇവിടെ എന്തൊക്കെ നടക്കുന്നു എന്നുള്ള കാര്യം നിങ്ങളെ അറിയിക്കുവാൻ. സേവിയേഴ്സ് ഹോം എന്നുള്ളത് ഒരു പേരാണ്. അതിന്റെ യഥാർത്ഥ പേര് സേവിയേഴ്സ് ചാരിറ്റബിൾ ട്രസ്റ്റ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, Xavier's charitable trust charitable trust. ഇവിടെ ഇപ്പോൾ നിലവിൽ മൂന്ന് സ്ഥാപനങ്ങളാണുള്ളത്. ഒന്ന് സേവിയേഴ്സ് ഫൗണ്ട്ലി ഹോം, രണ്ട് Xavier's Home for Destitute Women, മൂന്ന് ഇത് രണ്ടും ഇവിടെയാണ്. മൂന്നാമത്തേത് Xavier's Home for Girls. Xavier's Charitable ട്രസ്റ്റിന്റെ കീഴിലുള്ള മൂന്ന് സ്ഥാപനങ്ങളാണ് ഇത് ഇത് ഇവ. അതുകൊണ്ട് സേവിയേഴ്സ് ഹോം എന്നുള്ള പേരിലാണ് പലപ്പോഴും അറിയപ്പെടുക. സേവിയേഴ്സ് ഹോമിന്റെ ചരിത്രം ഞാൻ വളരെ ചുരുങ്ങിയ വാക്കുകളിൽ പറയുകയാണ്.
ഒന്നു മുതൽ അഞ്ചു വരെ ക്ലാസ്സുകൾ പഠിക്കുന്ന പെൺകുട്ടികൾക്കാണ് പ്രവേശനം അനുവദിക്കുന്നത്. കുട്ടികളിൽ ഒളിഞ്ഞുകിടക്കുന്ന കഴിവുകൾ കണ്ടെത്താനും അവ വികസിപ്പിക്കാനും അവസരമൊരുക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ശാരീരികമായി ബുദ്ധിമുട്ടുള്ള പെൺകുട്ടികൾക്കും ഇവിടെ പ്രവേശനം നൽകും. മുപ്പത് കുട്ടികൾക്ക് താമസിക്കുന്നതിനുള്ള സൗകര്യമാണ് നിലവിലുള്ളത്. അടുത്ത അധ്യയന വർഷം അറുപത് കുട്ടികൾക്ക് പ്രവേശനം നൽകുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. വിരമിച്ച അവിവാഹിതരായ അധ്യാപികമാർക്ക് താമസ സൗകര്യമൊരുക്കി വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ സഹായം നൽകുന്നതിനുള്ള പദ്ധതിയും ആലോചിക്കുന്നുണ്ട്. അതുവഴി കുട്ടികളുടെ പഠന നിലവാരം ഉയർത്താൻ കഴിയുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഒരു ചാപ്പൽ, കുട്ടികൾക്ക് ഉറങ്ങുന്നതിനുള്ള രണ്ട് ഹാൾ, ഒരു ലൈബ്രറി, ഒരു പഠന ഹാൾ, ഭക്ഷണ ഹാൾ, സിസ്റ്റേഴ്സിന് വേണ്ട മുറി, ഓഫീസ് മുറി, guest room, indoor games room തുടങ്ങിയ സൗകര്യങ്ങളുള്ള കെട്ടിടങ്ങളാണ് നിർമ്മിക്കാൻ ലക്ഷ്യമിടുന്നത്. ജനങ്ങളുടെ സഹായ സഹകരണം ഇതിനായി അഭ്യർത്ഥിക്കുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു.